ഈ ഒരു ഐറ്റം നിങ്ങൾ യൂസ്ഫുള്ള് നിങ്ങൾക്ക് ആവൂല എന്ന് നിങ്ങൾ പറയണത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കാണുമ്പോൾ നിസ്സാരക്കാരനാണെങ്കിൽ ഒരു ചെറിയൊരു ഗാഡ്ജറ്റാണിത്. കാണുമ്പോൾ നിസ്സാരക്കാരനായിട്ട് തോന്നും, അല്ലെങ്കിൽ ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഇതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നും. പക്ഷേ ഉണ്ടല്ലോ, ഒരു യാത്ര പോകുന്നവനായിക്കോട്ടെ, ഒരു വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, ആർക്കും ഇപ്പോൾ വീട്ടിലുള്ളവർക്കാണെങ്കിൽ എല്ലാവർക്കും പല ടൈപ്പിൽ, അതായത് ഒരു LED rechargeable key ചെയിനാണോ എൻ്റെ കയ്യിൽ ഈ ഒരു ഗാഡ്ജറ്റ്. ഈ സാധനം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ട ഇഷ്ടപ്പെട്ട നിങ്ങളിത് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ, കാണുമ്പോൾ നിസാരക്കാരനാണെന്ന് പറഞ്ഞു ഇവന് വിലയിരുത്തണ്ട കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് എന്ന ഇവൻ്റെ ഗുണങ്ങളുണ്ടല്ല, പല ടൈപ്പ് പല തരത്തിലാണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് ന്യായമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്കിത് മേടിച്ചിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പറയണത് ചെയ്യാൻ തയ്യാറാണ്. അതിൽ കൂടുതൽ എന്തുറപ്പ് തന്നെ ഇതിന്? ഇത്രയും ഗ്യാരണ്ടി പറഞ്ഞിട്ട് ഒരു സാധനം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ട് എൻ്റെ കാര്യമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇത്രയും ഗ്യാരണ്ടി പറഞ്ഞ ഒരു സാധനം, അതായത് ഒരു 3-4 യൂസ്ഫുള്ളായ ഒരു സാധനമാണ്, യൂസ് ചെയ്യാൻ പറ്റും. അത് സാധാരണക്കാരനാണെങ്കിൽ എല്ലാവർക്കും യൂസായ ഒരു സാധനമാണ്. ഇതിൻ്റെ ഗുണങ്ങളെ ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വള്ളി ഉണ്ടല്ലോ, ഈ ഒരു വള്ളി സിമ്പിളായിട്ട് ഇത് ഇത്രയും കട്ട് ചെയ്യാനുള്ള ഒരു ബ്ലേഡ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന്. പിന്നെ രണ്ടാമതായിട്ടെന്ന് പറയുന്നത് ഇത് ഓപ്പണറാണ്. അതായത് നമുക്ക് ഈ സോഡയൊക്കെ ഓപ്പൺ ചെയ്യണ ഒരു ഓപ്പണർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു ഇത് വരാണെങ്കിൽ ഇതിൽ LED ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്കിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ഓപ്പണറാണ്. ഈ ഒരു ഓപ്പണറിൽ ഒരു വിസിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം യൂസായി, എവിടെയെങ്കിലൊക്കെ പെട്ടു പോകുമ്പോൾ വിസിലടിക്കാൻ വേണ്ടിയാണ്, അത് നമുക്കില്ല. പിന്നെ രണ്ട് സ്ക്രൂ ഡ്രൈവർ, അല്ല സ്ക്രൂ ഡ്രൈവറിൻ്റെ സുന, ഇത് നമുക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ മെക്കാനിക്കിന് ഉപയോഗിക്കാൻ പാകത്തിന്. പിന്നെ മെയിനായിട്ടൊരു ഫീച്ചറുണ്ട് ഇതിൻ്റെ സെൻറ്ററിൽ, എന്താണെന്നറിയോ? സിഗരറ്റ് കത്തിക്കാനുള്ളൊരു സുനയുണ്ട് ഇതിൻ്റെ അകത്ത്. അത് പേപ്പർ കത്തിക്കാനും പറ്റും, സിഗരറ്റ് കത്തിക്കാനുള്ളത് അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ലൈറ്റിൻ്റെ വിഷയം ഞാൻ രാത്രി കാണിച്ചു തരാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്തു. ഈ ഒരു ഏരിയ എത്രത്തോളമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല, എന്നെയും എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ ഒരു ഗാഡ്ജറ്റ് ഓപ്പണാക്കി നൈറ്റ് വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് ഇതിൻ്റെ നൈറ്റ് വിഷ്വൽ. അതും ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു സാധനം, ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു സാധനത്തുമ്മേന്നാണ് ഈ കാണുന്നത്. അത് ഒരു മൂടൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഏകദേശം നമ്മുടെ വൈറ്റ്, ഇതേ കാക്കയൊക്കെ പറന്നുകൊണ്ടുണ്ടോ, പിന്നെ ബ്രൈറ്റാണ്. അതിനുശേഷം അത് ലോ ആക്കി, അതെ ഇത് വാമ്, ആ വാമിൻ്റെ ഡൗൺ, പിന്നെ റെഡ്, ഒരു ചുമ്മാ ഒരു റെഡ് സാധനം കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഒരു നമ്മുടെ ഇപ്പോൾ ഈ ട്രാവൽ ചെയ്യുമ്പോഴും അതിനൊക്കെ ചെയ്യുമ്പോഴും ഉണ്ടല്ലോ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം. ഇതാണ് ഇതിൻ്റെ. ഇനി ഇതുമ്പോൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റും വാമും കൂടി ഒരു കളറായിട്ട് വരും. അത്രയും പ്രഷറാണ് ഈ വെട്ടം.
ഈ ഒരു സാധനമാണ് സത്യം പറഞ്ഞാൽ വ്ളോഗേഴ്സിനാണെങ്കിൽ പോലും അത്യാവശ്യം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അത്രയും ബ്രൈറ്റായിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണാൻ പറ്റും. അത്രയും വെട്ടമുണ്ട് കേട്ടോ. ഒരു നഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയൊരു സാധനം കൊണ്ട് ഇവൻ കാണിച്ച് കൂട്ടുന്ന കോലമുണ്ടല്ലോ, എജാതി ഐറ്റം. ഇത്രയും യൂസ്ഫുള്ളാണ് ആർക്കും. ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിലും വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ഈ ഒരു ചെറിയൊരു ഐറ്റം കൊണ്ടാണ് ഞാനിത് ഈ ഒരു വെട്ടം ഉണ്ടാക്കി നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് സാധനം നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവുന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വെട്ടം കാണുമ്പോൾ തന്നെ അറിയാം. ഇത് ഇത്ര ഉള്ളൂ, ഒരു കീ ചെയിൻ്റെ വലിപ്പമുള്ളൊരു സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതും വേണം ഞാൻ ഈ കാണിച്ച ക്രിയകളൊക്കെ. അതായത് നിസ്സാര റേറ്റുള്ളൂ. ലിങ്കും കാര്യങ്ങളും നമ്മുടെ ഇതിൽ വച്ചിട്ടുണ്ട്. ഫുള്ള് വീഡിയോയും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കയറി കണ്ടു. കാരണം ഇത് ഇത്ര ഉള്ളൂ, ഒരു കീ ചെയിൻ സാധനമുണ്ട്, ഇത്രേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ വെട്ടം വന്നത് എൻ്റെ മോനാ, ഇവനിലെ ഈ ചെറിയവനിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ കാണിച്ചു തരാനുള്ള കാണിച്ചു തന്നു. നിങ്ങൾക്ക് ഇനി ഇത് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു നഷ്ടമായിട്ട് വരില്ല എന്തായാലും, ഞാൻ അത്രയും ഉറപ്പ് പറയുന്നു. അപ്പോൾ ഇത് പ്രൊമോഷനൊന്നും അല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചോ, ഉപയോഗപ്പെടും.